ഞാൻ ഇടുക്കിയിലെ മാട്ടുപ്പെട്ടിയിൽ സന്തോഷ് പാലയിലിൻ്റെ പുരാവസ്തു ശേഖരത്തിന് നടുവിലാണ്. ഇവിടെ ഒരു ഗ്രാമഫോൺ കാണുന്നുണ്ട്. ഇത് പ്രവർത്തിക്കുന്നതാണോ?
പിന്നെ തീർച്ചയായിട്ടും പ്രവർത്തിക്കുന്നത് നല്ല ഭംഗിയായിട്ട് പ്രവർത്തിക്കുന്ന ഇംഗ്ലണ്ടിൻ്റെ മെയ്ഡാണ്.
ഒന്ന് പ്രവർത്തിപ്പിച്ച്.
ഞാൻ പതുക്കെ ഇത് നമ്മൾ വളരെ സൂക്ഷിച്ചാട്ടോ ഇത് ഉപയോഗിക്കാറുള്ളൂ.
ഇതേ ആ ആ
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒന്നും ഇത് നന്നാക്കുന്ന ആളുകളോ കൊളാമ്പി ടൈപ്പ് അല്ല, ഒരു ടൈപ്പ് ഗ്രാമഫോണുകളും ഇപ്പോൾ ചെയ്യുന്ന ആളുകൾ വളരെ കുറവാണ്. അതുകൊണ്ട് ഉള്ള അതെ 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 നമ്മൾ ക്ലോക്ക് വൈസിൽ മെല്ലെ തിരിക്കുക, മെല്ലെ തിരിക്കുക.
അതങ്ങനെ വലത്തോട്ട് തിരിക്കും, വലത്തോട്ട് തിരിക്കും.
അതിനുശേഷം എന്ത് ചെയ്യണം, നമ്മളിതിന് ലോക്കുണ്ട്. ഓക്കെ, ഈ ലോക്ക് മെല്ലെ എടുത്തു വിടുക. അതിൻ്റെ ഏകദേശം റണ്ണിങ് ആകുമ്പോൾ ഇവിടെ ഹെഡുണ്ട്. ആ ഹെഡ് എടുത്ത് മെല്ലെ ഇതിൽ വെച്ച് കൊടുക്കുക.
एक दो तीन गिन भाई गिन, ये दुनिया बड़ी कठिन, इस दुनिया में होते हैं हंसने के भी दिन, रोने के भी दिन। एक दो तीन गिन भाई गिन, ये दुनिया बड़ी कठिन, इस दुनिया में होते हैं हंसने के भी दिन, रोने के भी दिन।